Hello guys, welcome back to my channel. നമുക്കിന്നൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. നമ്മളൊരു അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിനകത്തോട്ട് നമുക്കിത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചെടുത്താൽ മതിയേ. ഒരു വിസിലോ രണ്ട് വിസിലോ അടിച്ചെടുത്തിട്ടുണ്ട്. വേഗം വേവുന്ന പരിപ്പാണെങ്കിൽ ഒറ്റ വിസിലടിച്ചെടുത്താൽ മതി. നമ്മൾ പച്ചക്കറികൾ ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം കേട്ടോ ഏതൊക്കെയാണെന്നൊക്കെ. നിങ്ങളെ ഞാനിത് അരിഞ്ഞ് കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാം നമുക്ക്. നമ്മൾ മൂന്ന് വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. പിന്നെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നമ്മൾ നാലായിട്ടാണ് ഇട്ടേക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും നമ്മൾ നാലായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ പയറരിയാണ്. പിന്നെ നമ്മൾ മുരിങ്ങക്കോല് അതരിഞ്ഞെടുക്കാം. പിന്നെ വെള്ളരിക്ക അരിഞ്ഞെടുക്കാം. മത്തങ്ങ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ അരിഞ്ഞെടുത്തു. ഇനി മത്തങ്ങ അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് കിഴങ്ങ്, നമ്മൾ മൂന്ന് കിഴങ്ങാണ്, അത് നാലായിട്ട് കീറിയിടാം. അതിന് ശേഷം നമുക്ക് സവോള നാല് കഷ്ണങ്ങളാക്കി എടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കീറി വെക്കാം. പിന്നെ നമ്മൾ ഒരു കായ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ നാല് പീസാക്കി എടുത്ത് വെക്കാം. പിന്നെ അത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക് പച്ചക്കറികൾ. പിന്നെ നമുക്ക് ആ വെന്ത പരിപ്പിനകത്തോട്ട് ഈ പച്ചക്കറികളെല്ലാം കൂടെ നമുക്കൊന്ന് അരി അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പച്ചക്കറികളും കൂടെ അതിനകത്തൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഒറ്റ വിസിലടിച്ചെടുക്കണം നമുക്ക്. അതിലേക്ക് നമ്മൾ സവോളയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അജിമിയുടെ സാമ്പാർ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒറ്റ വിസിലടിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ചടപടയുന്ന സാമ്പാർ റെഡിയാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിൻ്റെ വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ഈ കുക്കറിനകത്ത് ഇളക്കാൻ പാടായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് സാമ്പാറിനകത്ത് ഒഴിച്ച് കൊടുക്കാനായിട്ടുള്ളതാണേ. നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് സാമ്പാർ മാറ്റിയിട്ടുണ്ട്. നമുക്കിനി പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് തിള വന്നതിന് ശേഷം നമുക്ക് അപ്പുറത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയും അജിമിയുടെ സാമ്പാർ പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ നമുക്കൊന്ന് കീറി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം സാമ്പാറിനകത്തോട്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം.
നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കാണാൻ തന്നെ അടിപൊളിയല്ലേ, കഴിക്കാനും അടിപൊളി. നല്ല ദോശയുടെയും ഇഡലിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി സാമ്പാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണേ. ഈ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.